US president Donald Trump ഇന്ത്യയുമായി ഒരു വലിയ വ്യാപാര കരാർ ഉടൻ ഉണ്ടാകുമെന്ന നിർണായക സൂചന നൽകിയിരിക്കുകയാണ്. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പരിപാടിയിൽ സംസാരിക്കവെയാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തിയത്. ചൈനയുമായി ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം എന്നത് ശ്രദ്ധേയമാണ്. ഈ പ്രസ്താവന ഇന്ത്യയും യുഎസും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ വാക്കുകൾ നോക്കുകയാണെങ്കിൽ, എല്ലാവരും ഒരു കരാർ ഉണ്ടാക്കാനും അതിൽ പങ്കാളികളാകാനും ആഗ്രഹിക്കുന്നുവെന്നും കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പത്രങ്ങൾ ചോദിച്ചത് ഓർക്കുക, നിങ്ങൾക്ക് ശരിക്കും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു അത്. ശരി, ഞങ്ങൾ ഇന്നലെ ചൈനയുമായി കരാറിൽ ഒപ്പുവെച്ചുവെന്നും ഞങ്ങൾക്ക് ചില മികച്ച കരാറുകൾ ഇപ്പോൾ തന്നെയുണ്ട്, ഞങ്ങൾക്ക് ഇനിയും ഒരു കരാർ വരാനിരിക്കുന്നു, ഒരുപക്ഷെ ഇന്ത്യയുമായിട്ടായിരിക്കും അത്, വളരെ വലുത് തന്നെയായിരിക്കും അത്, നമ്മൾ ഇന്ത്യയെ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ തുടങ്ങുന്ന സമയത്ത്. അതേസമയത്ത് ചൈനയുമായുള്ള കരാറിലൂടെ നമ്മൾ ചൈനയിലെ സാധ്യതകൾ കൂടി തുറക്കാൻ തുടങ്ങുകയാണ്. ഇത്തരത്തിലാണ് ട്രംപ് പറഞ്ഞത്. എല്ലാ രാജ്യങ്ങളുമായും സമാനമായ വ്യാപാര കരാറുകൾ ഉണ്ടാക്കില്ലെന്നും ട്രംപ് ഊന്നി പറയുന്നുണ്ട്. ചില രാജ്യങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് കത്തയക്കുകയും 25, 35, 45% വരെ തീരുവ ഈടാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കാര്യങ്ങൾ എളുപ്പമാക്കാനുള്ള ഒരു വഴിയാണെങ്കിലും തന്റെ ടീം കൂടുതൽ വ്യാപാര ഇടപാടുകൾക്കാണ് താല്പര്യം കാണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പ്രസ്താവനകൾ യുഎസ് സാമ്പത്തിക നയത്തിന്റെ ഒരു പുതിയ ദിശാബോധം വ്യക്തമാക്കുന്നതാണ്. മുൻകാലങ്ങളിൽ അസാധ്യമായിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണെന്നും എല്ലാ രാജ്യങ്ങളുമായും അമേരിക്കയ്ക്ക് മികച്ച ബന്ധമാണുള്ളതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിനിടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഉടൻ അന്തിമമാക്കാൻ കഴിയുമെന്നും ഇരു രാജ്യങ്ങളും തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് അനുയോജ്യമായ പൊതുവായ നിലപാട് കണ്ടെത്തുമെന്നും US India strategic partnership ഫോറത്തിൽ സംസാരിക്കവേ യുഎസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.